ബജറ്റിന്മേലുള്ള പൊതുചർച്ച ആരംഭിക്കുകയാണ്. ആദ്യമായി ചർച്ചയിൽ പങ്കെടുക്കുന്ന ശ്രീ കെ വി സുമേഷ്, പത്ത് മിനിറ്റ്.
സർ, നാളത്തെ Kerala ത്തിനായിട്ടുള്ള സമഗ്രമായ ഒരു കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് ശ്രീ പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന രണ്ടാം എൽ ഡി എഫ് സർക്കാരിന് വേണ്ടി ധനമന്ത്രി ബഹുമാന്യനായ ശ്രീ കെ എൻ ബാലഗോപാൽ ഈ ബജറ്റ് അവതരിപ്പിച്ചത്. സർ, ആധുനിക Kerala ത്തിൻ്റെ വളർച്ചയിൽ നാം അഭിമുഖീകരിക്കുന്ന ഒട്ടേറെ പുതിയ പ്രശ്നങ്ങളുണ്ട്. ഈ ബജറ്റിനെ സൂക്ഷ്മമായിട്ട് നമ്മൾ വിലയിരുത്തി പരിശോധിച്ചാൽ സമഗ്രമായ നാം ഒരു അർബനൈസേഷൻ വലിയ നിലയിൽ നടക്കുന്ന ഒരു സംസ്ഥാനമാണ്. ആ അർബനൈസേഷൻ മുന്നിൽ കണ്ടുകൊണ്ടും നമ്മുടെ പരമ്പരാഗത മേഖലയെ വളരെ സൂക്ഷ്മമായി ആ അർത്ഥത്തിൽ വിലയിരുത്തിക്കൊണ്ടും അതിൻ്റെ ആധുനികവൽക്കരണത്തിന് സഹായകരമാവുന്ന ഒട്ടേറെ കാഴ്ചപ്പാടുകളാണ് സാർ ഈ ബജറ്റിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. നമുക്കറിയാം, കേന്ദ്ര ഗവൺമെൻറ് നമ്മളോട് സ്വീകരിക്കുന്ന അങ്ങേയറ്റത്തെ ശത്രുതാപരമായ നിലപാടുണ്ട്. സാമ്പത്തികമായിട്ട് Kerala ത്തെ തകർക്കാൻ കേന്ദ്ര ഗവൺമെൻറ് ആസൂത്രിതമായ ശ്രമം നടത്തുന്നു എന്നത് ഈ കഴിഞ്ഞ ദിവസം കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീമതി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റിലും അങ്ങേയറ്റം ശൂന്യതയാണ് Kerala ത്തെ സംബന്ധിച്ച് ഉണ്ടായത്. ഈ ഘട്ടത്തിലാണ് Kerala India ക്കും ലോകത്തിനും മാതൃകയാകുന്നത്. ഇവിടെ നമുക്ക് ബഹുമാനപ്പെട്ട ധനമന്ത്രിയോട് നാം ഒരു നഗരാസൂത്രണ പോളിസി, ഡിസൈൻ പോളിസി നേരത്തെ നമ്മൾ അംഗീകരിച്ചിട്ടുണ്ട്. ഒരു നഗര ആസൂത്രണ കൗൺസിൽ, നമ്മുടെ ഡിസൈൻ കൗൺസിൽ രൂപീകരിക്കുന്നതിന് നാം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് ബഹുമാനപ്പെട്ട ധനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. നമുക്ക് Kerala ത്തെ India യിലും ലോകത്തിനും മാതൃകയായിട്ടുള്ളൊരു സംസ്ഥാനമായി വളർത്തിയെടുക്കാനാണ് കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശ്രമിക്കുന്നത്. സാർ, ഇവിടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സംസാരിക്കുമ്പോൾ പറയുണ്ടായി, ഞങ്ങൾ നെഹ്റു നെഹ്റുവിയൻ ലെഫ്റ്റാണ്. എന്ത് നെഹ്റുവിയൻ ലെഫ്റ്റ്? ഏത് നെഹ്റുവിയൻ ലെഫ്റ്റ് കാഴ്ചപ്പാടാ നിങ്ങൾ India യിലും Kerala ത്തിലും മുന്നോട്ട് വെച്ചിരിക്കുന്നത്? സാർ, ഇന്നത്തെ കാലത്ത് ലോകത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വലതുപക്ഷ തീവ്ര സാമ്പത്തിക പരിഷ്കാര നയങ്ങൾക്കെതിരെ ഒരു ഓൾട്ടർനേറ്റീവ് India യിൽ ചൂണ്ടിക്കാണിച്ചാൽ ആ ഓൾട്ടർനേറ്റീവ് എന്നത് ശ്രീ പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരാണ്. സാർ, ഈ സർക്കാർ ചേർത്ത് പിടിക്കാത്തത് ആരെയാണ്? Kerala ത്തിൽ യു ഡി എഫിന്റെ ഭരണത്തിന്റെ അനുഭവം നമുക്ക് ഒരുപാടില്ലേ? ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലമല്ലല്ലോ, ആ പത്ത് വർഷക്കാലത്തിന് മുന്നേയുള്ള Kerala ത്തിലെ യു ഡി എഫിന്റെ ഭരണകാലമല്ലേ? ആ ഭരണകാലത്ത് നാം ഈ Kerala ത്തിൽ കണ്ടതല്ലേ? ഇവിടെ ഏതെങ്കിലും സാധാരണ ജനങ്ങളുടെ ക്ഷേമ പദ്ധതികൾ വലിയ കുടിശ്ശികയാക്കി മാറ്റി Kerala ത്തിന്റെ വികസന രംഗത്ത് ആധുനികമായ എന്തെങ്കിലും കാഴ്ചപ്പാട് അവതരിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞോ? ഇന്നത്തെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് അന്ന് ഭരണപക്ഷ നിരയിലെ വളരെ പ്രധാനപ്പെട്ട അതിന്റെ ഭാഗമായി നിൽക്കുന്ന വക്താവായിരുന്നു. അദ്ദേഹം തന്നെ നടത്തിയ പ്രസംഗമുണ്ട്, ഈ Kerala ത്തിൽ തീവട്ടിക്കൊള്ളയാണ് നടക്കുന്നത് എന്ന് അന്നത്തെ ഗവൺമെന്റിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗിച്ചത്. അന്ന് ഉയർന്നു വന്ന ഒരുപാട് ആക്ഷേപങ്ങളുണ്ട്, സോളാർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. നാം വീണ്ടും ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അഭിസംബോധന ചെയ്യാൻ പോവല്ലേ? Kerala ത്തിന്റെ രാഷ്ട്രീയ സംസ്കാരത്തിന് യോജിക്കാത്ത അങ്ങേയറ്റം ശരിയല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ആ ഘട്ടത്തിൽ ഉയർന്നു വന്നു. സാർ, അഭിമാനത്തോടെ നമുക്ക് പറയാൻ കഴിയും, ഈ Kerala ത്തിൽ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി Kerala ത്തിൽ ഉണ്ടായിട്ടുള്ള അങ്ങേയറ്റം വലിയ വികസന കുതിപ്പും അതോടൊപ്പം തന്നെ സാംസ്കാരിക രാഷ്ട്രീയ മര്യാദ രംഗത്തും നാം ഉയർത്തിപ്പിടിച്ചുള്ള സംസ്കാരത്തെ സംരക്ഷിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് കഴിഞ്ഞു. സാർ, പ്രതിപക്ഷത്തിന് സ്ഥലജല വിഭ്രാന്തിയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ബഹുമാനപ്പെട്ട നിയമമന്ത്രിയും പാർലമെന്ററി കാര്യമന്ത്രിയും ഇന്നിവിടെ സൂചിപ്പിക്കുകയുണ്ടായി. സാർ, എന്താണ് Kerala ത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്ന ഒരു നറേറ്റീവ്? ഇടതുപക്ഷത്തെ, ആ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് വക്രീകരിച്ച് ഇവിടെ അതിന്റെ ഭാഗമായി അപകീർത്തി കഥകൾ ഉണ്ടാക്കി ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്താനുള്ള ഒരു ആസൂത്രിതമായ നീക്കമാണ്. സാർ, ശബരിമല എന്നത് ഈ Kerala ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിശ്വാസ കേന്ദ്രമാണ്. ആ വിശ്വാസ കേന്ദ്രത്തിൽ ഉയർന്നു വന്ന വിഷയത്തെ രാഷ്ട്രീയമായി നേരിടാനല്ല ഈ ഗവൺമെന്റും ഇതിന്റെ ഭാഗമായും ആദ്യഘട്ടം മുതലേ ശ്രമിച്ചത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി Kerala ത്തിലെ ജനങ്ങൾക്ക്, വിശ്വാസികൾക്ക് കൊടുത്തൊരു ഉറപ്പുണ്ട്. ഹൈക്കോടതിയുടെ മേൽ നടക്കുന്ന ഒരു അന്വേഷണം, ഹൈക്കോടതി തന്നെ നിയന്ത്രിക്കുന്ന എസ് ഐ ടി, ആ എസ് ഐ ടി അന്വേഷിക്കുന്ന ഒരു അന്വേഷണത്തിൽ ഗവൺമെന്റ് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇടപെട്ടിട്ടില്ല. സാർ, രാഷ്ട്രീയമായി ഞങ്ങളിതിനെ കണ്ടിട്ടില്ല. ഇപ്പൊ രാഷ്ട്രീയ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ പ്രതിപക്ഷത്തിന് കഴിയുന്നില്ല. സാർ, രണ്ടായിരത്തി നാലിൽ ആരാണ് ഈ Kerala ഭരിച്ചിട്ടുണ്ടായിരുന്നത്? രണ്ടായിരത്തി നാലിൽ Kerala ഭരിച്ചത് യു ഡി എഫ് ആയിരുന്നില്ലേ? രണ്ടായിരത്തി നാലിൽ എങ്ങനെയാണ് പോറ്റി ശബരിമലയിൽ എത്തിയത്? അന്ന് ആരായിരുന്നു ദേവസ്വം വകുപ്പ് മന്ത്രി? അന്ന് ആരാണ് ദേവസ്വം വകുപ്പ് അന്ന് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിട്ടുണ്ടായിരുന്നത്? സാർ, എങ്ങനെയാണ് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവായ ബഹുമാന്യ ശ്രീമതി സോണിയാഗാന്ധിയുടെ അടുക്കലേക്ക് രണ്ട് തവണ ആന്റോ ആന്റണിക്കും അടൂർ പ്രകാശിനും പോറ്റിയെയും സ്വർണം കട്ടയാളെയും സ്വർണം വാങ്ങിയയാളെയും ഒരുപോലെ അവിടെ കൊണ്ട് സന്ദർശിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കിയത്? എങ്ങനെയാണ് കൊടിമരം അന്ന് അതിന്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങൾ ചിതലരിച്ചെന്ന പേരിൽ മാറ്റി അജയ് തറയിൽ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാർ അന്ന് അതിന്റെ ഭാഗമായിട്ടുണ്ട്. സാർ, ഈ കാര്യം രാഷ്ട്രീയമായിട്ട് മറുപടി പറയാൻ എന്തുകൊണ്ടാണ് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് യു ഡി എഫിന് കഴിയാത്തത്? ഞങ്ങൾ രാഷ്ട്രീയമായിട്ട് ഈ വിഷയത്തെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഈ Kerala ത്തിൽ ശബരിമലയിൽ ഉണ്ടായിട്ടുള്ള ശരിയല്ലാത്ത കാര്യങ്ങൾ ഒരു തരി സ്വർണം പോലും അതിന്റെ ഭാഗമായിട്ട് ശരിയല്ലാത്ത നിലയിൽ കവർന്നിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു പിടിക്കും എന്നുറപ്പാണ് Kerala ത്തിലെ വിശ്വാസി സമൂഹത്തിന് നൽകിയത്. ഇത് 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 പ്രതിപക്ഷത്തിന് എന്തിനാണ് ഇപ്പൊ ഇങ്ങനെ ഒരു കോപ്രായം നിയമസഭയിൽ ഉൾപ്പെടെ ഇന്ന് കണ്ടല്ലോ?
ശിവ ബഹുമാനപ്പെട്ട ശിവൻകുട്ടി മിനിസ്റ്ററെയാണ് ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്ന് ബഹുമാന്യരായ അൻവർ ഷാദത്ത് മൂവാറ്റുപുഴ അംഗം ഇവിടെ കാണിച്ചത് എന്താ? നമ്മളെല്ലാം കണ്ടില്ലേ? അവരെ സ്പീക്കറെ നേരെ നേരെ മുന്നിൽ നിന്ന് ആക്രമിക്കാൻ ചാടിയില്ലേ? സാർ, നരേറ്റീവ് പൊളിയുന്നു. ലോക്കൽ ബോഡി ഇലക്ഷന്റെ ഭാഗമായിട്ട് ഇടതുപക്ഷത്തെ ഇല്ലാതാക്കാൻ നടത്തിയിട്ടുള്ള ആസൂത്രിതമായ നീക്കമുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം ഈ സഭയിൽ പറഞ്ഞു, Kerala ത്തിൽ ഞങ്ങളുടെ രാഷ്ട്രീയ അനുഭവമുണ്ട്. ലോക്കൽ ബോഡി ഇലക്ഷന്റെ ഭാഗമായി ഉണ്ടായ സൂക്ഷ്മമായി പാഠം എന്താണെന്ന് പഠിച്ച് തിരുത്തിയാണ് ഇടതുപക്ഷം ജനങ്ങളുമായി സമ്പർക്കത്തിലൂടെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. എന്താണ് വീടുകളൊക്കെ പോകുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്? അങ്ങേയറ്റം കള്ളത്തരം നറേറ്റീവല്ലേ പ്രചരിപ്പിച്ചത്? എസ് ഐ ആർ കൊണ്ടുവന്നത് പിണറായി വിജയൻ, ഈ എസ് ഐ ആർ നടപ്പിലാക്കുന്നത് പിണറായി വിജയൻ. ഈ എൽ ഡി എഫിന് നിങ്ങൾ വോട്ട് ചെയ്താൽ നിങ്ങൾ അവിടെ മോഡിക്ക് വോട്ട് ചെയ്യുന്നതിന് തുല്യം, അത് നിങ്ങളെല്ലാം ബംഗ്ലാദേശിലേക്കും പാകിസ്ഥാനിലേക്കും പോവേണ്ടി വരും എന്ന് വീട് കയറി ഒരുപക്ഷെ അങ്ങേയറ്റം മോശമായ നിലയിൽ ഇടതുപക്ഷത്തിനെ ദുർപ്രചരണം നടത്തിയില്ലേ? സാർ, എസ് ഐ ആർ കൊണ്ടുവന്നത് ആരാണ്? എസ് ഐ ആറിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളെല്ലാം സുപ്രീം കോടതിയിൽ പോയി അത് നീട്ടി ഒരാളുടെ വോട്ടവകാശം പോലും നഷ്ടപ്പെടാൻ പാടില്ല എന്ന ശക്തിയേറിയ നിലപാട് സ്വീകരിച്ചത് ശ്രീ പിണറായി വിജയൻ ഭരിക്കുന്ന ഈ Kerala ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യമുള്ള ഗവൺമെന്റ് അല്ലേ? ആ ഗവൺമെന്റ് അല്ലേ സുപ്രീം കോടതി പോയത്? അത് മുപ്പതാം തീയതി വരെ നീട്ടിയത് Kerala കൊടുത്ത ഹർജിയിലാണ് എന്ന് സുപ്രീം കോടതി പറഞ്ഞില്ലേ? സാർ, ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഭയം ഉണ്ടാക്കുകയാണ്. ലോക്സഭാ ഇലക്ഷനിൽ തങ്ങൾക്കുണ്ടായ മേൽക്കൈ Kerala ത്തിലെ ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുന്ന ന്യൂനപക്ഷത്തെ ഇടതുപക്ഷ വിരുദ്ധരാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആസൂത്രിതമായ നീക്കം അതിന്റെ ഭാഗമായിട്ടുണ്ടായി. ഒട്ടേറെ പ്രസംഗങ്ങളുണ്ടായി, ഒട്ടേറെ ശരിയല്ലാത്ത കാര്യങ്ങളുണ്ടായി. വർഗീയത, ആ വർഗീയതയ്ക്കെതിരെ എക്കാലത്തും ഏറ്റവും ശരിയായ നിലപാട് സ്വീകരിച്ചിട്ടുള്ള ആരാണ്? Kerala ത്തിന്റെ മുഖ്യമന്ത്രി Kerala ത്തിലെ ഗവൺമെന്റിനെ അതിന്റെ ഭാഗമായി വക്രീകരിച്ച് മോശമായി ചിത്രീകരിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. സാർ, ഞങ്ങൾ ഈ Kerala ത്തോട് പ്രഖ്യാപിച്ചിട്ടുണ്ട്, സംഘപരിവാറിന് മുന്നിൽ ഒരു വർഗീയ ശക്തികൾക്ക് മുന്നിലും ജീവനുള്ളിടത്തോളം കാലം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് India മാർക്സിസ്റ്റും ഇടതുപക്ഷവും ഒരു ഇഞ്ച് പോലും സറണ്ടർ ചെയ്യില്ല. ഞങ്ങളെ ഇല്ലാതാക്കിയല്ലാതെ, ഞങ്ങളെ തകർക്കാതെ Kerala ത്തിൽ ഒരു മതന്യൂനപക്ഷങ്ങളെയും തൊടാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ഇടതുപക്ഷ രാഷ്ട്രീയത്തെയാണ് ഏറ്റവും അഭിമാനകരമായി നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ആ ഇടതുപക്ഷത്തെ ന്യൂനപക്ഷ വിരുദ്ധരായി ചിത്രീകരിക്കാനുള്ള ആസൂത്രിതമായ ശ്രമവും നാം Kerala ത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സാർ, നിയമസഭാ ഇലക്ഷനെ മുൻനിർത്തി അപവാദ കഥകളിലൂടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി Kerala ത്തിലെ ജനങ്ങൾക്കിടയിലുള്ള വലിയ സ്വീകാര്യത ഈ ഗവൺമെന്റ് കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ചേർത്ത് പിടിക്കാത്ത ഒരു ജനവിഭാഗമല്ല. സാർ, ബഹുമാനപ്പെട്ട ധനമന്ത്രി ഏറ്റവും അവസാനം പ്രഖ്യാപിച്ച ഓട്ടോറിക്ഷ തൊഴിലാളികളെ അവർക്ക് വേണ്ടി നടപ്പിലാക്കിയ സ്കീം ഇവിടെ ലൈബ്രറി ലൈബ്രറിയന്മാരായിട്ടിരിക്കുന്നവർക്ക് അവർക്ക് വേണ്ടി നടപ്പിലാക്കിയ സ്കീം, ആശാവർക്കർമാർക്ക്, അംഗൻവാടി ടീച്ചർമാർക്ക്, പാചകത്തൊഴിലാളികൾക്ക്, സമൂഹത്തിന്റെ അടിസ്ഥാന തലത്തിൽ വർക്ക് ചെയ്യുന്നവരെ എല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് നടപ്പിലാക്കിയിട്ടുള്ള ഒരു വികസന കാഴ്ചപ്പാട്. ഈ കാഴ്ചപ്പാട് മുന്നോട്ട് വയ്ക്കുന്നത് Kerala ത്തെ സമഗ്രമായ ആധുനിക വികസന കാഴ്ചപ്പാടിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാനാണ്. അതിനെ നേരിടാൻ പ്രതിപക്ഷത്തിന് കഴിയുന്നില്ല. അതിനെ അതിനെ അഭിമുഖീകരിക്കാൻ പ്രതിപക്ഷത്തിന് കഴിയുന്നില്ല. ക്രിയാത്മകമായ പ്രതിപക്ഷം എന്ന് പറഞ്ഞവര് ആക്രമോത്സുകമായ പ്രതിപക്ഷമായിട്ട് മാറുന്ന കാഴ്ച ഈ ബജറ്റിന്റെ അവസാന ഘട്ടത്തിൽ നമ്മൾ കാണുകയാണ്. സാർ, Kerala ത്തിലെ ജനങ്ങൾക്ക് ഇടതുപക്ഷത്തെ അറിയാം. കനകോലുവിന്റെ അപവാദ പ്രചരണ തന്ത്രങ്ങളുമായിട്ടാണ് നാം ഏറ്റുമുട്ടേണ്ടി വരുന്നത് എന്ന യാഥാർത്ഥ്യബോധം ഞങ്ങൾക്കുണ്ട്. തീർച്ചയായും സാർ, ഈ ബജറ്റ് Kerala ത്തിലെ ജനങ്ങൾക്ക് നൽകുന്ന പ്രതീക്ഷ ആധുനിക Kerala ത്തിന്റെ വികസന കാഴ്ചപ്പാടുമായി മുന്നോട്ട് പോകുമ്പോൾ നമുക്കുറപ്പാണ് വരുന്ന നാളുകളിൽ ഈ അപവാദ പ്രചരണങ്ങളെ, നുണക്കോട്ടകളെ തകർത്ത് Kerala ത്തിലെ ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഈ വികസന കാഴ്ചപ്പാടിന്റെ കൂടി അണിനിരക്കുക തന്നെ ചെയ്യും. അതിനാവശ്യമായ നിലയിലുള്ള അതിശക്തമായ ഇടപെടലാണ് Kerala ത്തിലെ ഇടതുപക്ഷം മുന്നോട്ട് വയ്ക്കുന്നത്. അതിന് കരുത്തു പകരുന്നതാണ് ഈ ബജറ്റ്. ഈ ബജറ്റിന് എല്ലാ പിന്തുണയും അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.